MATTATHUR പഞ്ചായത്തിലെ 13-ാം വാർഡിൽ വയോജനങ്ങളെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും ആദരിക്കുന്നതിനായി മാങ്കുറ്റിപ്പാടത്ത് ആദരവ് 2025 സംഘടിപ്പിച്ചു. സാമൂഹിക പ്രവർത്തക പ്രൊഫസർ കുസുമം ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തംഗം ശിവരാമൻ പോതിയിൽ അധ്യക്ഷത വഹിച്ചു. മുൻ പ്രധാനാധ്യാപകൻ കെ പി ശ്രീധരപിഷാരടി, മാധ്യമപ്രവർത്തകൻ കെ പ്രസാദ്, വയോജന ക്ലബ് സെക്രട്ടറി ജോണി ഓണപ്പറമ്പിൽ, മുൻ പഞ്ചായത്തംഗം ബീന നന്ദകുമാർ, സാദത്ത് ചെറിയടത്ത് കെ കെ മനോജ്, ചന്ദ്രൻ വെട്ടിയാട്ടിൽ, നന്ദകുമാർ ചക്കമല്ലിശ്ശേരി, ജോസഫ് മലേക്കുടി എന്നിവർ സംസാരിച്ചു.
പറയാൻ പറ്റില്ല, നന്നായിട്ട് പഠിക്കുമെന്ന് പറയാൻ പറ്റില്ല, ജോലി കിട്ടുമെന്ന് പറയാൻ പറ്റില്ല, കല്യാണം കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല, കുട്ടികളുണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മരിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും പറയാൻ പറ്റുന്ന, നമുക്കെല്ലാവർക്കും പ്രവചനവരം കിട്ടിയിട്ടുള്ള ഒരു സാധനം അതാണ്. നമ്മളും മറ്റുള്ളവരും മരിക്കും എന്നുള്ളതാണ്. അത് നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് ജീവിതത്തിന് ആനന്ദമുണ്ടാകുന്നത്. മരിക്കില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ, തീർച്ചയായിട്ടും മരിച്ചിരിക്കും. അപ്പൊ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ സത്യത്തിൽ മേലൂർ താമസക്കാരിയാണ്, പക്ഷെ കുറച്ച് ദിവസം നാളായിട്ട് തൃശ്ശൂരാണ്. ഇപ്പൊ തിരിച്ച് തൃശ്ശൂരെത്തും എന്ന് എനിക്കാരും ഒരുറപ്പും തന്നിട്ടില്ല. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ബോധ്യപ്പെടേണ്ട ഒരു സംഗതി. ഈ നിമിഷമാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനും നിങ്ങളും കൂടി ഈ നിമിഷത്തിലാണ് നിലനിൽക്കുന്നത്. ഇപ്പോഴാണ് ആനന്ദം. അടുത്ത നിമിഷം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞൂടാ. നിങ്ങൾ തന്നെ കേട്ടിട്ടില്ല, പ്രസംഗിച്ചു കൊണ്ടിരിക്കെ കുഴഞ്ഞു വീണ് മരിച്ചു. ഇപ്പൊ നിങ്ങൾ കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും, ഓ എന്ത് രസമായിരിക്കും ഇപ്പൊ ഈ സ്ത്രീ കുഴഞ്ഞങ്ങോട്ട് വീണ് മരിച്ചിരുന്നെങ്കിൽ.
പറമ്പുകൾ, ജാതി പറമ്പുകളെടുത്ത് എൻ്റെ ഉപജീവന മാർഗം ഞാൻ നടത്തി. പക്ഷെ ഞാൻ ഇതിൽ നിന്നൊക്കെ പഠിച്ചു. കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിലൊരു പയ്യൻ പറഞ്ഞു, പഞ്ചായത്ത് മെമ്പർമാരൊക്കെ കാശ് കക്കണവരാണ്, അതൊക്കെ എല്ലാവർക്കും കാശുണ്ട്, എല്ലാവരും അസലായിട്ട് കക്കണവരാണ്. പക്ഷെ ഞാൻ കട്ടപ്പോ ഏതാണ്ട് 35 ലക്ഷം രൂപയോളം കട്ടെടുത്തിട്ടുണ്ട്. അപ്പോ ബാക്കിയുള്ളവർക്കും കൂടി കിട്ടണ്ടേ? അതുകൊണ്ട് പതുക്കെ ഞാനങ്ങോട്ട് ഒഴിഞ്ഞു മാറിയാൽ ബാക്കിയുള്ളവർക്കും കൂടി കിട്ടില്ലോ ഈ 35 ലക്ഷം എന്നുള്ള രീതിയിൽ പതുക്കെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇപ്പൊ ഒരു പക്ഷേ ഇല്ല, അതവർക്ക് മനസ്സിലായി. ഞാന് അച്ഛനെ ഒരേക്കർ ഭൂമിയോളം തന്നു. അത് ഇപ്പൊ 2.5 ഏക്കർ ഭൂമിയുണ്ട്, ഞാൻ പണിയെടുത്തതുമൊക്കെ കൂടിയിട്ടാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ആധാരം കണ്ടിട്ട് ചുരുങ്ങിയത് 20 കൊല്ലം കഴിഞ്ഞു. എല്ലാ ആധാരവും എൻ്റെ പെട്ടിയിലിരുന്ന ചെതൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ ബാങ്കിൽ കൊണ്ട് വെച്ചിരിക്കുക. അപ്പൊ അത് അവിടെ ആവുമ്പോ പലിശ വല്ലപ്പോഴും
ഞാനൊക്കെ പിന്നെ അസൂയോടുകൂടി ഈ ചിരി കേട്ടിരുന്നുണ്ട്. അല്ല, വാർഡ് മെമ്പറെ ആയാൽ അവിടെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയണതിൻ്റെ ഇടയിൽ ആൾ തന്നെ പറയും, ചിലപ്പോൾ ആൾ തന്നെ ചിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് ചിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കളിയാക്കണതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ചിരി ചിരിക്കും. ഈ ചിരി ഇപ്പോഴുണ്ട്. 10 വർഷം കഴിഞ്ഞു, കുറെ പരിക്കേറ്റു എന്നാ പറയണേ, കുറെ കടം വന്നു എന്നാ പറയണത്. 10-35 ലക്ഷം രൂപയുടെ കടം വന്നിട്ടും ചിരി പോയിട്ടില്ല എന്നുള്ളതൊരു വലിയ അത്ഭുതമാണ്. ഇതെങ്ങനെ ചിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം എനിക്കറിയാം, കാരണം പഞ്ചായത്തിൽ ഞാൻ ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഒക്കെ ആയി മാറി നിന്ന് സമയമുണ്ടായിരുന്നു. ഒരു മൂലയിലിരിക്കുന്ന മെമ്പറായിരുന്നു. ആ സമയത്ത് പിന്നെ ശിവരാമൻ പോതിയിൽ ഈ വാർഡിനു വേണ്ടി ഭയങ്കര വാദിക്കലാണ്. വാദിക്കുക മാത്രമല്ല, ഇടപെടൽ. പിന്നെ എനിക്ക് തോന്നുന്നത് ഖാദി സംഭവങ്ങളിൽ പ്രധാനമായിട്ടൊക്കെ നടത്തിയിട്ടുള്ള ഇടപെടലുകളാണ് ഞാൻ പറയുന്നത്. അന്ന് തന്നെ ശ്മശാന വിഷയം വന്ന സമയത്തും കുറേ നിങ്ങളെയൊക്കെ അവിടെ കൊണ്ടുപോയി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, സമരങ്ങൾ, സമരവും പ്രവർത്തനവും സജീവമായി നടത്തുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. അതായത് അതൊരു കർഷകനെ സംബന്ധിച്ച് പിന്നെ പറയും അല്ലേ ടീച്ചറെ, പുറം കടോരം പരിശുഷ്കമൊട്ടുക്കുള്ളൊരു നാളികേരപ്പാകത്തിലാണീ കൃഷിവലന്മാർ. പുറം കടോരാണ്. ഇപ്പൊ നേരത്തെ തന്നെ അദ്ദേഹം പറയണ്ടായി, ഞാൻ ചൂടാവുന്ന ആളാണ്, പലർക്കും ചൂടാവല് കേട്ടിട്ടുണ്ട്, അത് ഇത് എന്നൊക്കെ. പുറം കടോരമാണ് അല്ലേ, പുറം കടോരം നമുക്കറിയാം. നാളികേരത്തിന്റെ പുറം എന്ന് പറയുന്നതൊരു ചകിരി കൊണ്ട് പോന്നിട്ടുള്ള പുറം കടോരാണ്. അതും കഴിഞ്ഞിട്ട് പിന്നെ എന്തുണ്ട്, ചിരട്ടയും കഴിഞ്ഞിട്ട്.